ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ സമൂസയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ സമൂസയ്ക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ആദ്യം കുറച്ച് സവാള വേണം കേട്ടോ. സവാള നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് നല്ലതായിട്ട് വാട്ടിയെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇത് നല്ലതായിട്ട് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വാടണ്ട കേട്ടോ, കുഴഞ്ഞു പോവും. നമുക്ക് ചെറിയ ഉള്ളിയുടെ ഒരു കടി കിട്ടണം, ആ പരുവം വരെ നമുക്ക് വാട്ടിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വാട്ടാം. ആ ഉള്ളിയുടെ നിറം ഒന്ന് മാറുന്നിടം വരെ. ഇത് ഞാൻ ചിക്കൻ്റെ ബ്രസ്റ്റ് ഇത് പുഴുങ്ങി വെച്ചതാണ് കേട്ടോ. ചിക്കൻ്റെ ബ്രസ്റ്റ് ഞാൻ ഫ്രീസറിൽ പുഴുങ്ങി വെച്ചിരുന്നതാണ്. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. മിക്സിക്കകത്തിട്ട് ക്രഷ് ചെയ്തെടുത്തു. അപ്പോഴത്തേക്ക് നമ്മൾ ഉള്ളി വാടിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കണം, അര ടീസ്പൂൺ ഗരം മസാല ചേർക്കണം, ഒരു ടീസ്പൂൺ മഞ്ഞ മല്ലിപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഉള്ളിക്കകത്തെല്ലാം മസാല പിടിക്കുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിനകത്ത് ഞാൻ ആരും ചേർക്കാത്ത ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കും കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് ഇതിനകത്തോട്ട് ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നമ്മുടെ സമൂസയുടെ ഷീറ്റ് എണ്ണയിൽ പൊരിച്ച് പൊടിച്ചെടുത്തതാണ് കേട്ടോ.
ആരും.
ഇത് ചേർത്ത് കൊടുത്താൽ സമൂസയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഇത് സമൂസയുടെ ഈ മിക്സിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കും. നമ്മുടെ ചിക്കൻ സമൂസയുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് മല്ലിയിലയും കൂടെ വിതറി കൊടുക്കാം. സമൂസയുടെ ഷീറ്റ് നമ്മുടെ ഷോപ്പിലെടുക്കുന്നതാണ് കേട്ടോ. ഹാൻഡ് മെയ്ഡാണിത്. നല്ല നൈസ് ഷീറ്റ് കേട്ടോ. ഫ്ലെക്സിബിളാണ്, നമുക്ക് വളയ്ക്കാം, തിരിക്കാം, പൊട്ടൂല. അന്നേരം ഇതിനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഷീറ്റ് മടക്കി അതിനകത്തോട്ട് സമൂസ ചിക്കൻ സമൂസയുടെ ഫില്ലിങ്സ് വെച്ചിട്ട് സൈഡിൽ പശ വെച്ച് ഒട്ടിക്കുക. നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇത് ചെറിയ സമൂസ കേട്ടോ.
അങ്ങനെ നമ്മുടെ സമൂസയെല്ലാം ചുറ്റി നമുക്കിനി സമൂസ പൊരിച്ചെടുക്കാം. ഒരു ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഓയിൽ തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ സമൂസ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു മാസത്തേക്കുള്ള സമൂസ ഞാൻ ഉണ്ടാക്കി ഫ്രീസറിൽ വെക്കും. എന്നിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം എനിക്ക് എണ്ണ തിളയ്ക്കുമ്പോൾ അതിനകത്തോട്ടിട്ട് സമൂസ റെഡിയാക്കി എടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ആദ്യം ഒന്ന് തിളപ്പിക്കണം കേട്ടോ. ഉരുളിൽ ചിലപ്പം തണുപ്പ് കാണും. നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുക്കുന്ന സമൂസയാണെങ്കിൽ തണുപ്പ് കാണും, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് ഫ്രഷ് സമൂസ കേട്ടോ. അങ്ങനെ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ആ സമൂസ കാണുമ്പോൾ അറിയാലോ നല്ല ക്രിസ്പിയാണെന്ന്. പെരുകി വരുന്നുണ്ടല്ലേ. ചെറിയ സമൂസ കേട്ടോ, നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അതിൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്തന്നെ ഓൾ എന്ന ഓപ്ഷൻ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ബായ്.